ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിതാ പഴയ ഹെയർബാൻഡ് വെച്ച് ഇങ്ങനെ നല്ലൊരു ഹെയർബാൻഡാക്കി മാറ്റാമെന്ന് കേട്ടോ നോക്കണം. അപ്പോൾ ഇതാ ഇത് മോളെ പഴയ ഹെയർബാൻഡ് കേട്ടോ, അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. അതുപോലെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ യെല്ലോ കളർ ഫോം ഷീറ്റ് ആയിട്ടാണ് എടുക്കണത്. അതുപോലെ പല കളറും ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ നമ്മളെടുക്കണത് യെല്ലോ കളറാട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിന് അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ അതാ ചെറിയ മക്കളൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ പല ഡ്രസ്സിനൊത്ത ഹെയർ ബാൻഡൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ആ യെല്ലോ കളർ ഷീറ്റ് ഞാനിതൊന്ന് റൗണ്ടിൽ വെട്ടിയെടുക്കണം കേട്ടോ. ഇനി അതിന് ഒന്ന് വലുതും ഒന്ന് ചെറുതും എന്ന രീതിയിലൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മടക്കി കാണിക്കണ പോലെയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വലുതൊന്ന് ചെറുതും എന്ന രീതിയിൽ കിട്ടുക. ഇനി അത് രണ്ടും നമുക്ക് ഇപ്പോൾ കിട്ടിയ രണ്ട് ഭാഗവും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരുന്നതാ. ഇതുപോലെ ഒരു മടക്ക് ഇങ്ങോട്ടും പിന്നെ തിരിച്ചൊരു മടക്കും, എന്നിട്ട് ഇതിൻ്റെ നടുക്കിൽ ഒരു കെട്ടിട്ട് കൊടുക്കും കേട്ടോ. അതുപോലെ രണ്ടും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും അതുപോലെ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ രണ്ടും പാടെ വെച്ചിട്ട് ഒന്നുകൂടി കെട്ടണം കേട്ടോ. ഒരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ രണ്ടും അങ്ങനെ ആക്കി കെട്ടിയെടുത്തിട്ട് ഇനി നമുക്കൊരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. ഇനി ഇത് രണ്ടും പാടൊന്ന് വെച്ചിട്ട് അതൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. പശനാട്ടിൽ നല്ലതിങ്ങനെ കെട്ടിയെടുക്കണം കേട്ടോ. പശ ആകുമ്പോൾ ഒട്ടിക്കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനി ഇതൊന്ന് ഹെയർ ബാൻഡുമ്മലും പിടിപ്പിച്ചാൽ നമ്മൾ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്മേൽ രണ്ട് മുത്തും അതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിന്. ഇതാ മുകളിലിട്ട് കാണിച്ചു തരുന്നുണ്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. അതുപോലെ ഞാൻ ഉണ്ടാക്കിയ ഹെയർ ബാൻഡാണ് വേറെ ഒന്ന്, ഒരു ക്രിസ്മസിൻ്റെ തീമിലൊക്കെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണാതെ മോളിതൊന്ന് വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.